ഹലോ ഗൈസ്, പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ചിരട്ടത്തവി, നമ്മൾ ഈ തവി കണ്ടോ, ചിരട്ടത്തവി. ഈ തവി എങ്ങനെ ഉണ്ടാക്കാം? നമ്മളെ വീട്ടിൽ നമുക്കുണ്ടാക്കാൻ പറ്റും. അതെങ്ങനെ ഉണ്ടാക്കാം? ഈ തവിയുടെ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇപ്പോൾ എല്ലാവരും സ്റ്റീൽ തവിയും അലൂമിനിയം തവിയൊക്കെ ഉപയോഗിച്ചിരിക്കും. അതുകൊണ്ട് എല്ലാവർക്കും അസുഖങ്ങളും മറ്റും ഉണ്ടാവും. ഇപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കും കൊളസ്ട്രോൾ ഉണ്ട്. ഈ കൊളസ്ട്രോൾ ഉണ്ടാവാൻ കാരണം നമ്മൾ ആഹാര രീതി കൊണ്ടാണ്. പക്ഷെ പണ്ടുള്ള ആൾക്കാർക്കെല്ലാം കൊളസ്ട്രോൾ കുറവായിരുന്നു. എന്താ കാര്യം അറിയാമോ? ചിരട്ടത്തവി ഉപയോഗിക്കാറുണ്ട്. ചിരട്ടത്തവി ഉള്ളത് കൊണ്ടാണ് അവർ കൊളസ്ട്രോൾ ഇല്ലാത്തത് ഉണ്ടാവാതിരിക്കാൻ കാരണം. അത് കാരണം ഈ ചിരട്ട നമ്മളിപ്പോൾ അരി വേവിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഈ ചിരട്ടത്തവി ഉപയോഗിച്ച് നമ്മൾ അരി അപ്പം ഈ അരിയുടെ വെള്ളത്തിൽ കിടന്ന് ചിരട്ട കിടന്ന് തിളച്ച് ആ ചിരട്ടയുടെ സത്തും കൂടെ ആ ചോറ് ഇറങ്ങിയിട്ട് ആ കഞ്ഞി വെള്ളം കുടിക്കുമ്പോഴും ചിരട്ട സത്തുണ്ട്. അപ്പോൾ ഈ ചിരട്ടയുടെ സത്ത് നമ്മളെ ശരീരത്തിൽ ഒരുപാട് ഗുണങ്ങളുണ്ടാകാൻ പറ്റും. കൊളസ്ട്രോളിലേക്ക് നിർവീര്യമായി കളയാൻ വേണ്ടി ചിരട്ടത്തവി ബെറ്ററാണ്. അപ്പം ഇനി നമ്മൾ പുതിയ കാലഘട്ടത്തിൽ ചിരട്ടത്തവിയിലോട്ട് മാറണം. അപ്പോൾ എല്ലാവർക്കും വീട്ടിൽ ചിരട്ടത്തവി ഉണ്ടാക്കാൻ പറ്റും. ഇതേപോലെ നമുക്ക് ചിരട്ടത്തവി നമുക്ക് ഉണ്ടാക്കാം. അപ്പം എങ്ങനെ ചെയ്യാൻ നോക്കാം നമുക്ക്. ഓക്കെ, ചിരട്ടത്തവി നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം നമുക്ക്. അതിന് ചിരട്ടയുടെ നമ്മളെ ഈ കിഴിയുള്ള ഭാഗമല്ല, കിഴിയില്ലാത്ത ചിരട്ടയാണ് നമുക്ക് എടുക്കേണ്ടത്. ചിരട്ടമുറി അതൊന്ന് വെള്ളത്തിയിട്ട് കുതിർത്താൽ കുറച്ചും കൂടെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എങ്ങനെ ചെയ്ത് നോക്കാം നമുക്ക്. ആദ്യം നമുക്ക് ഒന്ന് ഷേപ്പാക്കണം. കത്തി നമുക്കിനി ആദ്യമായിട്ട് ഈ ചിരട്ട ഇതെല്ലാം ഈ ചകിരിയെല്ലാം നമുക്ക് വൃത്തിയാക്കി ചിരട്ട നല്ല അകവും പുറമെല്ലാം വൃത്തിയാക്കണം. അപ്പം വൃത്തിയാക്കുന്നത് ഞാനിപ്പം മിഷൻ വെച്ച വൃത്തിയാക്കുന്നത് അല്ല, നമ്മൾ ഉളി വെച്ച് ഇങ്ങനെ വൃത്തിയാക്കാം. ആ ടൈം എടുക്കും. ഇങ്ങനെ നമുക്ക് ഉളി വെച്ച് ഇങ്ങനെ ആ സാധനം നമുക്കിങ്ങനെ ചെത്തിക്കളയാം. നമുക്ക് ഇങ്ങനെ നമുക്ക് ചെത്തി വൃത്തിയാക്കിയെടുക്കാം. ഉളിയോ കത്തിയോ എന്തായാലും മതി. നമുക്ക് ഇത് വെച്ച് നമുക്കിങ്ങനെ ചെത്തി ഇങ്ങനെ നമുക്ക് വൃത്തിയാക്കി എടുക്കാം. മിഷൻ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി എളുപ്പമാണ്. മിഷൻ നമുക്ക് മിഷൻ ഉപയോഗിച്ചിട്ട് നമുക്കിങ്ങനെ മിഷൻ എടുക്കുക.
നമ്മളാണിങ്ങനെ മിഷൻ ഉപയോഗിച്ച് നമുക്ക് കുറച്ച് എളുപ്പത്തിൽ നമുക്കിങ്ങനെ നമുക്ക് വൃത്തിയെടുക്കാൻ പറ്റും. ചിരട്ട നമുക്ക് ഉളി വെച്ചോ കത്തി വെച്ചൊക്കെ കുറച്ച് കുറച്ച് ടൈം എടുക്കും. ഇനി നമുക്ക് ഇനി അകത്ത ഭാഗമുണ്ട്, ഈ അകത്ത ഭാഗം കൂടെ വൃത്തിയാക്കണം. അത് നമുക്ക് മിഷൻ വെച്ച് പറ്റത്തില്ല, അത് നമുക്ക് ഉളി വെച്ചെടുക്കണം. ഉളി വെച്ച് തന്നെ എടുക്കണം. ഉളി വെച്ച് നമ്മളിങ്ങനെ ഇങ്ങനെ നമ്മൾ ചെത്തി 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 എടുക്കണം. മതി, സ്റ്റോപ്പ് ചെയ്യ്. അപ്പം നമ്മളാ ചിരട്ടയായിട്ട് ഇങ്ങനെ പുറവും അകവും വൃത്തിയാക്കി എടുക്കണം. നല്ല വൃത്തിയാക്കി എടുക്കുക. ഇനി നമുക്കിത് മെയിനായിട്ട് ചെയ്യേണ്ടത് ഒരു കിഴി കിഴിക്കുക, ഒരു കിഴുത്ത. കിഴുത്ത നമ്മളൊരു അതിൻ്റെ ഈ തേങ്ങയ്ക്ക് 3 വരയില്ല, ലൈനില്ലേ, ആ ലൈൻ നോക്കി വേണം കിഴിക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ലൈനാണ്ട് ഇവിടെ വരും. അപ്പോൾ ഈ ഭാഗത്ത് വേണം ഒരു കിഴുത്ത കിഴിക്കേണ്ടത്. നമുക്കത് ഡ്രില്ലിംഗ് മെഷീൻ ഉണ്ടെങ്കിൽ ഡ്രില്ലിംഗ് മെഷീൻ നമുക്ക് കിഴിക്കാം. അപ്പം ചെയ്യുന്നത് നമ്മൾ ആണ് ഈ ഭാഗത്ത്, പിന്നെ ഈ ഭാഗത്തൊരു കിഴുത്ത് കിഴിക്കണം. പിന്നെ കിഴിക്കുമ്പോൾ സൂക്ഷിക്കണം, ചിരട്ടയാണ്ട് തെറ്റിപ്പോകാൻ ചാൻസ് ഉണ്ട്. വെള്ളത്തിൽ ഇട്ടൊന്ന് കുതുക്കാമെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. ഇങ്ങനെ നമുക്ക് ഒരു ഹോൾ ചെയ്യണം. ഹോൾ ചെയ്തിട്ട് പിന്നെ ചെയ്യേണ്ടത് ഇങ്ങനെ ചരിച്ച് ഇങ്ങനെ ചരിച്ചും കൂടെ കിഴിക്കണം. അതായത് നമുക്കില്ല തവിയുടെ കണ നമുക്ക് ഏറ്റവും ഫുള്ളായിട്ട് നമുക്ക് ഇങ്ങനെ ഹോളിങ്ങനെ ജസ്റ്റ് ഒന്ന് ചരിഞ്ഞ് വരണം, ഇങ്ങനെ ഇങ്ങനെ ചരിഞ്ഞ് വരണം ഹോള്. ചിരട്ടയുടെ ഈ ഭാഗത്തൊരു ചെറിയൊരു ഇങ്ങനെ ഒന്ന് പറഞ്ഞു കൊടുക്കുക, ഇങ്ങനെ വരഞ്ഞ് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെത്തി ഒന്ന് ആക്കണം. നമ്മളാ കണ അതിൽ കൂടെ കയറി പോകുമ്പം തടസ്സം വരാതിരിക്കാൻ വേണ്ടി ഇവിടെ നിന്ന് ചെത്തുക. നമ്മളാ തവിയുടെ കിഴുത്ത, ഫസ്റ്റ് കിഴുത്ത, ചിരട്ട കിഴുത്ത നമ്മളിവിടെ വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ രണ്ടാമത്തെ കിഴുത്ത കിഴിക്കുന്നതിന് മുമ്പ് നമുക്ക് ഇതിൻ്റെ കണ വേണം. കണ, അപ്പോൾ കണ സെറ്റ് ചെയ്യാൻ നമുക്ക് വേണ്ട, കണ സെറ്റ് ചെയ്യാൻ ഒന്നെങ്കിൽ നമ്മൾ അടയ്ക്കാൻ വരും കവുങ്ങിൻ്റെ തടിയ അല്ലെ പനയുടെ തടി ഉപയോഗിക്കാം നമുക്ക്. കവുങ്ങിൻ്റെയാണ് ഏറ്റവും ബെറ്റർ.
വെട്ടി കണ്ടിച്ചൊന്ന് നമുക്ക് സെറ്റാക്കി എടുക്കാം. നമുക്കത് പുളി ഉണ്ടെങ്കിൽ എളുപ്പമാണ്. അല്ല വീട്ടിൽ കത്താൾ വല്ലതും ഉണ്ടെങ്കിൽ കത്താളോ വെട്ടുകത്തി വല്ലതും ഉണ്ടായാലും മതി, കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഉളി ഉള്ളതുകൊണ്ട് നമ്മളിങ്ങനെ സെറ്റാക്കുന്നു. ഇങ്ങനെ പൊട്ടിക്കുക. പിന്നെ പൊട്ടിച്ചെടുത്ത ശേഷം എന്നിട്ട് ഒന്ന് ചെത്തണം. ഒന്ന് ചെത്തി നമ്മളൊരു തവിയുടെ കണയുടെ ഷേപ്പ് അറിയാം നമുക്ക്, ആ ഷേപ്പ് ഒന്ന് ആക്കിയെടുക്കുക. ഇങ്ങനെ ചെത്തി കട്ടി കട്ടി നമ്മളെ കണയാണ്ട് ഇങ്ങനെ തവിക്കണ നമ്മളിങ്ങനെ ഷേപ്പാക്കി എടുക്കണം. ഷേപ്പാക്കി നല്ല ഷേപ്പാക്കി ചെത്തിയാണ്. ഈ ഭാഗം നമ്മൾ പിടിക്കുന്ന ഭാഗത്ത് കനം വേണം, പിടിക്കുന്ന ഭാഗം കനത്തിരിക്കണം. നമ്മൾ ഈ ചിരട്ടയ്ക്കകത്ത് കേടുന്ന ഭാഗം നമ്മളിങ്ങനെ കനം കുറഞ്ഞിരിക്കണം. എന്നിട്ട് നമ്മൾ ചെയ്യുന്നത് പറഞ്ഞാൽ ആദ്യം കിഴിച്ച കിഴുത്തിക്കകത്ത് നമ്മൾ ഈ തവിയുടെ കണയിടുന്നു. എന്നിട്ട് നമ്മൾ ഈ വച്ചൊന്ന് മാർക്ക് ചെയ്യുന്നു. അത് ഇവിടെ അടുത്ത കീഴത്തെ കിഴിക്കേണ്ടത് ഇതാണ് നോക്കേണ്ടത്. എല്ലാവരും ചിരട്ടത്തവി ഉണ്ടാക്കുമ്പോൾ പരാജയപ്പെട്ടു എന്ന് ഇവിടെയാണ്. നമ്മൾ ആദ്യത്തെ ഒരു കിഴുത്ത കിഴിച്ചു ഷേപ്പ് ചെയ്തിട്ട് നമ്മൾ അടുത്ത ഈ കണയിട്ട് വേണം നോക്കേണ്ടത്. അപ്പോൾ ഇവിടെ വേണം അടുത്ത കിഴുത്ത കിഴിക്കേണ്ടത്. നമ്മൾ ഈ ഭാഗത്ത് വേണം അടുത്ത കിഴുത്ത കിഴിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇവിടെ ഒന്ന് ജസ്റ്റ് മാർക്ക് ചെയ്തു. എന്നിട്ട് നമ്മൾ കണ ഒന്ന് മാറ്റിയിട്ട് അവിടെ ഒരു കിഴുത്ത കിഴിക്കണം ആ ഭാഗത്ത്. ആ കിഴുത്ത് കിഴിക്കുമ്പം കിഴിച്ച് കണ്ട രണ്ട് കിഴുത്ത് കിഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ കണ അതേ കൂടെ കയറ്റി ഇട്ട് വെക്കണം. നമുക്ക് അപ്പോൾ ശകലം ഒന്ന് ചരിക്കണം, ശകലം ഒന്ന് ചരിച്ചു കൊടുക്കണം. പക്ഷേ നമ്മൾ ഇതൊന്ന് കണയൊന്ന് കയറ്റിയിട്ട് വെക്കണം, കയറ്റിയിട്ട് വെക്കണം, ഇങ്ങനെ നോക്കണം. അപ്പം കുറച്ചും കൂടെ ഒന്ന് ഇവിടെ ഒന്ന് ചെത്തണം, ഈ ഭാഗത്തൊന്ന് ചെത്തണം. നമ്മൾ ഈ കണ ഇതിൽ കൂടെ കയറി തുടങ്ങണമെങ്കിൽ ഇവിടെ ചെത്തി കൊടുത്തേ പറ്റും. അപ്പോൾ അത് ചെത്തി വൃത്തിയാക്കണം. ഇതൊന്ന് ചെത്തണം, ഇങ്ങനെ ഈ ഭാഗം ഒന്ന് ചെത്തണം. സ്റ്റോപ്പ് സ്റ്റോപ്പ്. ചെത്തി ചെത്തി വൃത്തി ഇങ്ങനെ ചെത്തി സൈഡൊന്ന് ചെത്തി കൊടുത്ത ശേഷം ഈ കണ നമ്മളിട്ട് നോക്കണം. കണ ഇട്ടിട്ട് കണ ഇങ്ങനെ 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 പറഞ്ഞു ഇങ്ങനെ കണ്ട, ഇങ്ങനെ പറഞ്ഞു. ഇനി നമുക്കിത് ഇതുണ്ട്, ഇവിടെ ചെറിയ ഗ്യാപ്പുകളുണ്ട്. ഈ ഗ്യാപ്പുകൾ നമ്മൾ ഈ കണ ചെത്തി വേണം, കണ ചെത്തി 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 ആ ഗ്യാപ്പ് ഇല്ലാതാക്കണം. ഈ സൈഡ് ചെറിയ ഗ്യാപ്പുണ്ട്. നമ്മളിപ്പോൾ ഒരു എന്താ സാധനം എടുക്കുമ്പോഴത്തേക്ക് അതിനകത്തോട്ട് അത് ചുവന്ന് പോയിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ആണ് ഇവിടെയൊക്കെ കിഴുത്തയുണ്ട്. ഈ കിഴുത്ത് നമ്മൾ ഈ കണ ചെത്തി അതേ ലെവലിൽ കയറ്റണം. നമ്മൾ ഈ തുമ്പ് നമ്മൾ ചെത്തി ചെത്തിയെടുത്ത് ചെത്തി അതിനകത്ത് കയറ്റണം. ഇങ്ങനെ ചെത്തി എന്നിട്ട് ഇങ്ങനെ നമ്മൾ ഓരോന്ന് ചെത്തൊന്ന് ഇങ്ങനെ ഇട്ട് ഇട്ട് നോക്കുക. നോക്കുമ്പോൾ ആ ഗ്യാപ്പ് കുറയുന്നതനുസരിച്ച് നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ഇങ്ങനെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം, നോക്കണം. എന്നിട്ട് എന്നിട്ട് ആ ഗ്യാപ്പ് കുറഞ്ഞ നമ്മൾ ഗ്യാപ്പ് ഇനി കുറച്ച് ഗ്യാപ്പുകളുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പൂടെ നമ്മളൊന്ന് കുറയ്ക്കണം. അപ്പോൾ വീണ്ടും നമ്മൾ ഊരി ചെത്തണം. സ്റ്റോപ്പ് സ്റ്റോപ്പ് ചെത്തി ഇപ്പോൾ ഏകദേശം ഏകദേശം ഗ്യാപ്പ് മാറ്റിട്ടുണ്ട്. തല്ലി ഇങ്ങനെ ഇങ്ങനെ ഒന്ന് അടിച്ച് മേപ്പോട്ടത് അല്ലാ തട്ടിക്കയറ്റല്ലേ, ചിറ്റേക്കൊന്നും തട്ടിക്കയറ്റുകയേ ചെയ്യല്ലേ. അങ്ങനെ ഒരുവിധം ഇത് നമുക്ക് വേണ്ട, ഒരുവിധം ആയി കഴിയുമ്പോഴത്തേടെ ഒരുവിധം തവി ആയിട്ടുണ്ട്. ഈ കൊമ്പ് നമുക്ക് ഇങ്ങനെ ചെത്തിക്കളയാം. കാണാം നമുക്ക്. സ്റ്റോപ്പ് സ്റ്റോപ്പ്. ഇതൊക്കെ ചെത്തി കേട്ടോ, ചെത്തി വൃത്തിയാക്കിയിട്ടുണ്ട്. ചെത്തി ബാറോ കഞ്ഞിയൊക്കെ കോരാൻ വേണ്ടിയിട്ടൊരു ഇതായിട്ടിരിക്കും. അപ്പം തവി ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ കമൻറ്റ് ചെയ്യുകയോ പിന്നെ ഷെയർ ചെയ്യുകയോ. സപ്പോർട്ട് ഇപ്പോൾ തീരെ കുറവാണ്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളെ കൊച്ചു ചാനലാണ്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.